ഹായ്, ഇന്നത്തെ വീഡിയോ എപ്പോഴും എല്ലാവർക്കും ആവശ്യമുള്ളതാണ് നമ്മുടെ വയറ് കുറയ്ക്കുക. അപ്പോൾ അതായത് മേൽ വയറ്, അടിവയറ്, side fat, back ഫാറ്റൊക്കെ കുറയ്ക്കേണ്ട ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആവശ്യം. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ, അതും വളരെ സിമ്പിളായിട്ട് എല്ലാ പ്രായക്കാർക്കും ഒത്തിരി ഏജുള്ളവർക്ക്, ഇപ്പോൾ 50 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് വരെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ് ഞാനിതിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മാക്സിമം നിങ്ങളൊരു 30ഓ 50ഓ ഒക്കെ എടുക്കുക കേട്ടോ. 50ഒക്കെ ഇത് ഈസിയായിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ സെക്കൻഡ് കാണിക്കുന്നത് രണ്ട് രീതിയിൽ കാണിക്കും കേട്ടോ. ഒന്ന് ഓപ്പോസിറ്റ് കാലും കൈ, അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഓപ്പോസിറ്റ് കാലും കൈയാണ് എടുക്കേണ്ടത് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി എത്രത്തോളം സ്ട്രെച്ചിങ് അത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. നമുക്ക് അടിവയറും മേൽവയറൊക്കെ ഒരേ രീതിയിൽ വർക്ക് ആകും. അതുപോലെ ബാക്ക് ഫാറ്റ് ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം ഒരേ ടൈമിൽ തന്നെ നമുക്ക് വർക്ക് ആകും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ മനസ്സിലാവും കേട്ടോ. ഇത് രണ്ട് രീതിയിലും കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ സിംഗിൾ ഹാൻഡായിട്ടാണ് കാണിക്കുന്നത് ഓരോരോ കൈ. ഇപ്പോൾ സെക്കൻഡ് ഞാൻ കാണിക്കുന്ന രണ്ട് കൈ കൂടെ ഒരുമിച്ച് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വീക്കിലി 4 ഡേയ്സ് വർക്കൗട്ടിനായിട്ട് മാറ്റി വെച്ചോളൂ. ഒരു 45 മിനിറ്റ് നിങ്ങൾ വർക്കൗട്ടിനായിട്ട് മാറ്റി വയ്ക്കുക. അല്ലെങ്കിൽ 1 അവറിൽ നമ്മൾ ഇടയ്ക്ക് ഫ്രീ ടൈം, അതായത് ഇടയ്ക്ക് റെസ്റ്റ് കൊടുത്തുകൊണ്ട് വേണം വർക്കൗട്ടുകൾ ചെയ്യാനായിട്ട്. അതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക. പെട്ടെന്നെല്ലാം കുറയ്ക്കാമെന്ന് പറഞ്ഞൊന്നും ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. സമയം കൊടുക്കുക. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗം വരുന്നത് നമ്മൾ ഇച്ചിരി വണ്ണമുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഇത്തിരി വയറ് കുറയ്ക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പല വയറ് കുറയ്ക്കാനുള്ള വീഡിയോസിൽ പല വീഡിയോസിൽ നമ്മളിങ്ങനെ ഹൈ ലെവലിൽ ചെയ്യുന്ന വർക്കൗട്ടുണ്ട്, അത് ചാടി ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് കുറയ്ക്കാന്നുള്ള രീതിയിൽ അതൊന്നും ചെയ്യരുത്. കാരണം നമ്മുടെ വെയിറ്റ് ഫുള്ള് താങ്ങുന്ന നമ്മുടെ കാലുകളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ അധികമായിട്ട് ചാടും എല്ലാം കൊടുക്കുമ്പോൾ നമ്മുടെ കാലുകൾക്ക് വേദന ഉണ്ടാവും, മുട്ടുവേദന ഉണ്ടാവും, കാലുവേദന ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് മാറില്ല, പിന്നെ അതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് ടൈമിലൊന്നും അതിന് വേണ്ടി നിൽക്കരുത്, ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. ഇതുപോലുള്ള വർക്കൗട്ടാണ് എപ്പോഴും വണ്ണമുള്ളവർക്കൊക്കെ വയറ് കുറയ്ക്കാനും സൈഡ് എഫക്റ്റ് കുറയ്ക്കാൻ എങ്ങനെയായിരുന്നാലും നമ്മളെ ബോഡി ഒന്ന് ബാലൻസ് ചെയ്യാനൊക്കെ ഇത് തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ തുടക്കക്കാർക്കും, പിന്നെ ഇതൊന്നും അല്ലാണ്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാനിത് എടുത്ത് പറഞ്ഞത് വണ്ണമുള്ളവർക്കെന്ന് എടുത്ത് പറഞ്ഞത് അവരേറ്റവും കൂടുതൽ നമുക്ക് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഇത്തിരി വയറ് കുറയ്ക്കണം, സൈഡ് ഫാറ്റൊക്കെ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത് കേട്ടോ, അല്ലാണ്ട് ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇതിൽ കാണിക്കുന്ന ഓരോ വർക്കൗട്ടും നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം എഫക്റ്റ് നിങ്ങൾക്ക് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ആ മനസ്സിലാക്കുന്ന തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പൊയ്ക്കോളൂ. അതുപോലെ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഈ വർക്കൗട്ട് മാത്രം ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. കാരണം നമ്മൾ കഴിക്കുന്ന ഫുഡിൽ കുറച്ച് കൺട്രോൾ ചെയ്തോളൂ. ഞാൻ പട്ടിണി കിടന്നിട്ട് ചെയ്യണമെന്ന് ആരുടെ പറയില്ല. ഫുഡ് കൺട്രോൾ കൊടുത്താൽ മാത്രം മതി. കഴിക്കുന്നതിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കുക. ഇതെടുക്കുമ്പോൾ ദേ ഇങ്ങനെ ഒന്നും എടുക്കരുത്. നിങ്ങൾക്ക് നിവർന്ന് നിൽക്കാൻ പറ്റും, കാല് പൊക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ചിട്ട് തെറ്റ് ചെയ്ത് വെക്കണ്ട കേട്ടോ. ഇങ്ങനെ എടുക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് എപ്പോഴും ബോഡി നല്ല സ്ട്രെയിറ്റ് വെക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ മുകളിലെ കൈ ഉയർത്തുമ്പോൾ ഒന്ന് ശ്വാസം പിടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ശ്വാസം വിടുക. കാല് ടച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് നമ്മുടെ വയറൊക്കെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. ഇനി നിങ്ങൾക്ക് കൈ രണ്ടും മുട്ടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുട്ടിക്കാണ്ട് കൈ ദേ ഉയർത്തിയിട്ട് ദേ ഇങ്ങനെ കൊടുക്കാം. കണ്ടോ, ഇതാകുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് സിമ്പിളായിട്ട് മറ്റു നിങ്ങൾക്ക് മുട്ടിക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ചിട്ട് ചെയ്യാതിരിക്കണം. പക്ഷേ ചെയ്യുമ്പോൾ അങ്ങനെ വളഞ്ഞ് പിടിച്ച് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. ഇപ്പം പറഞ്ഞ പോലെ ഫുഡ് കൺട്രോള് നന്നായിട്ട് എടുക്കുക. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവും കുറയ്ക്കുക, കൊഴുപ്പ് കുറച്ച് ഉള്ള ഫുഡുകൾ കഴിക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാം ഒന്ന് നല്ല രീതിയിൽ ഫോളോ ചെയ്ത് പോവുക. അപ്പോൾ ഓക്കെ, thank you. Support ചെയ്യുന്നതിന് ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.